ഹായ്, ഞാൻ സന്തോഷ് കുമാർ. നിങ്ങൾക്ക് നല്ല വരുമാനമുണ്ട്, പക്ഷേ ശമ്പളം കിട്ടി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അക്കൗണ്ട് കാലി. വർഷങ്ങൾ ജോലി ചെയ്തിട്ടും ഒരു പ്രോപ്പർ ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലേ? നിങ്ങൾ ഏത് പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയോ ആയിക്കോട്ടെ, ഒരു സാലറീഡ് ആയിട്ടുള്ള ആളോ ഒരു NRIയോ ഒരു ബിസിനസ്സുകാരനോ ഡോക്ടറോ എഞ്ചിനീയറോ ആരും ആവട്ടെ, കിട്ടുന്ന പണം പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടോ? ഇൻകവും വെൽത്തും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. പെട്ടെന്നൊരു സാമ്പത്തിക ബാധ്യത ഒരു രോഗത്തിൻ്റെയോ ഒരു അപകടത്തിൻ്റെ രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മളതെങ്ങനെ മാനേജ് ചെയ്യും? നിങ്ങളുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, കൂടാതെ നിങ്ങളുടെ തന്നെ റിട്ടയർമെൻറ്റ്, ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് പ്ലാനിംഗ് ആണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്? ഇൻവെസ്റ്റർ അവയർനെസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി FinVista Financial Service ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്ക് ഫ്രീ ആയി FinancialPlanning provide ചെയ്യുന്നു. 15 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റിൽ നിന്നും നിങ്ങൾക്ക് mutual funds, government bond, treasury bill, NPS, low premium post office health insurance, term insurance തുടങ്ങിയവയിലൂടെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ ഫിനാൻഷ്യൽ ഗോൾസ് പ്ലാൻ ചെയ്യാവുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന എമർജൻസി സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ എമർജൻസി ഫണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതെവിടെ ഇൻവെസ്റ്റ് ചെയ്യാം തുടങ്ങിയ പ്രോപ്പറായിട്ടുള്ള ഫുൾ FinancialPlanning ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.